Hello friends, star വിജയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ വെറും രണ്ട് കുപ്പിയും അതേപോലെ തന്നെ ഹെയർ ഡ്രയറിൻ്റെ ഒരു മോട്ടോർ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഒരു മിനി cooler ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുപ്പി വേണം. കുപ്പി ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ ഒരു ഹെയർ ഡ്രയറിൻ്റെ മോട്ടറാണ് എടുത്തിരിക്കുന്നത്. അതായത് കടയിൽ നിന്നൊക്കെ ഇത് വാങ്ങാൻ കിട്ടും. വെറും നൂറ് രൂപ താഴെ മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ ഈ ഒരു മോട്ടറും അതേ ഈ ഒരു മോട്ടർ ഫിറ്റ് ചെയ്യാൻ പാകത്തിന് നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു കണക്ടറും വാങ്ങിയിട്ടുണ്ട്. ഇത് ടെൻ വോൾട്ടിൻ്റെ ചാർജറിൽ നിന്ന് കണക്ട് ചെയ്യുന്ന കണക്ടറാണ്. അതും കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതേപോലെ ഇത് രണ്ടും സോൾഡർ ചെയ്തതിന് ശേഷം ഇതൊന്ന് ഫിക്സ് ചെയ്ത് വെക്കുക. ഇനി ഈ ഒരു മോട്ടറാണ് നമ്മൾ ഈ കുപ്പിയിലോട്ട് കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇത് പുറത്തുനിന്ന് കാറ്റ് വലിച്ചിട്ട് ഉള്ളിലോട്ടാണ് വിടുന്നത്. അതായത് പുറത്തുനിന്നാണ് ഈ ഈ പുറത്തുനിന്നുള്ള air വലിച്ചിട്ട് നമ്മൾ എക്സോസ്റ്റ് പോലെയാണ് വർക്ക് ചെയ്യുന്നത്. ഇത് ടെൻ വോൾട്ടിൻ്റെ ഒരു ചാർജറാണ്. വൺ വൺ ആംബിയറാണ്. ഞാൻ ട്വൽവ് വോൾട്ടിൻ്റെ ചാർജ് ഉപയോഗിച്ചപ്പോൾ ഈ മോട്ടോർ വർക്ക് ചെയ്യാണ്ട് വന്നു. അതുകൊണ്ടാണ് ടെൻ വോൾട്ട് എടുത്തത്. അതേപോലെ മറ്റൊരു കുപ്പി എടുക്കുക. ഇതിപ്പോൾ ഞാനൊരു സ്പ്രേൻ്റെ കുപ്പിയാണ് എടുത്തത്. അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ഈ സ്പ്രേൻ്റെ കുപ്പി ഇവിടെ വെച്ച് ഇതേപോലെ വെച്ചതിന് ശേഷം അതൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ആ കുപ്പി കയറാൻ പാകത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് വെച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് മാർക്കർ ഉപയോഗിച്ചിട്ടൊന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ മാർക്ക് ചെയ്ത ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ കുപ്പി കയറാൻ പാകത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കുക. കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ air അധികം ലീക്കായി പോകാണ്ടുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അതായിരിക്കും എന്താ പറയുക, അപ്പോഴാണ് കുറച്ചുകൂടി എഫക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മോട്ടർ ഇതിൻ്റെ ബേക്കിൽ ഫിറ്റ് ചെയ്യണം. ഇതേപോലെ മോട്ടർ ഇറക്കി വെക്കണം. ഇത് പുറത്തുനിന്ന് ഉള്ളിലോട്ടാണ് കാറ്റ് വലിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഫിറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ കട്ട് ചെയ്ത അതായത് കട്ട് ചെയ്തതിന് മുമ്പായിട്ട് ഈ മോട്ടർ ഒന്ന് ഇറക്കി വെച്ചു. അതിനുശേഷം ഇതൊന്ന് ഇൻസുലേഷൻ ചെയ്യണം. നന്നായിട്ടൊന്ന് ഇൻസുലേഷൻ ചെയ്യുക. അതിനുശേഷം ഈ ഒരു ചെറിയ കുപ്പി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുന്നു. ആ ഇറക്കി വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ അതിൽ ലേശം വെള്ളമോ അല്ലെങ്കിൽ ഐസും കട്ട ഇടുവാണെങ്കിൽ നല്ല കൂളിംഗ് വരും. അപ്പോൾ ഇവിടെ നമുക്ക് വെള്ളം നമുക്ക് ഐസും കട്ട കിട്ടാത്തതുകൊണ്ട് നമ്മൾ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫാന് നന്നായിട്ടൊന്ന് ഇൻസുലേറ്റ് ചെയ്ത് ഇൻസുലേഷൻ ചെയ്തെടുക്കുക. അപ്പോൾ air ഒന്ന് ലീക്കാ ലീക്കാവാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ കട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ കണക്ടർ നമ്മൾ നേരെ ചാർജറിലോട്ട് കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഫാനും ചാർജറും കൂടി ഏകദേശം ഒരു ഇരുന്നൂറ് രൂപേൻ്റെ അടുത്ത് മാത്രമേ വരത്തുള്ളൂ. എങ്കിൽ കൂടി എന്താ പറയുക, നല്ലൊരു റിസൾട്ടാണ് ഇത് തരുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊരു സ്വിച്ച് കൂടി കൊടുക്കാം. ഞാൻ സ്വിച്ച് കൊടുത്തിട്ടില്ല. ഈ കണക്ടർ തന്നെ ധാരാളം മതി. അപ്പോൾ നമ്മൾ മുമ്പായിട്ട് ജസ്റ്റ് ഇതൊന്ന് കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കറക്റ്റ് ഇരിക്കണമെങ്കിൽ ഇതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ കറക്റ്റ് സീറ്റിങ്ങിൽ ഇരിക്കത്തുള്ളൂ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ ഇതിങ്ങനെ മറിഞ്ഞ് കളിക്കും. അപ്പോൾ ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം വെക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് ഇരിക്കും. നമുക്കിപ്പോൾ ഇതൊന്ന് ഓണാക്കി നോക്കാം, വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ജസ്റ്റ് ഈ കണക്ടറിന് ഇതിനകത്തേക്ക് കണക്ട് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് കണക്ട് ചെയ്യുന്നു. അതായത് ഈ പോർട്ടിലോട്ട് ആ ചാർജറിൻ്റെ ഇതൊന്ന് കണക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ മോട്ടോർ വർക്കായി, നമ്മുടെ മോട്ടോർ വർക്കാവുന്നുണ്ട്. ഇപ്പോൾ ഇപ്പുറം പിടിക്കുമ്പോൾ തന്നെ അറിയാം നല്ല കാറ്റ് വരുന്നുണ്ട്. അതായത് കറക്റ്റ് ആ ഒരു ഹോളിൽ കൂടി വരുന്നതുകൊണ്ട് വേറെ അങ്ങോട്ട് സ്പ്ലിറ്റായി പോകുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കുറച്ച് പേപ്പർ എടുത്ത് വിട്ടിട്ട് നമുക്കൊന്ന് നോക്കി നോക്കാം.
ഇതിവിടെ പേപ്പർ ഇടുമ്പോൾ നമുക്ക് കാണാം, ഇത് പിടിക്കുമ്പോൾ കാണാം, ഇത് പേപ്പറൊക്കെ പറന്നു പോകുന്ന കാണാം. അതായത് നല്ലൊരു air തന്നെ ഇതിനകത്തുനിന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കൂളിംഗ് കിട്ടണമെങ്കിൽ ഈ ഒരു ഈ ഒരു കുപ്പീൻ്റെ ഭാഗത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക. അതേപോലെ തന്നെ ഐസും കട്ട കിട്ടാത്തതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചത്. ഐസും കട്ട കിട്ടുവാണെങ്കിൽ നല്ല കൂളിംഗ് ആയിരിക്കും വരുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിനകത്തേക്ക് വെക്കുക. അപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂളറിൻ്റെ പരിപാടി കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് നമുക്ക് വീട്ടിൽ നിർമ്മിച്ചെടുക്കാം. ഇത് നിങ്ങൾ വലിയ എട്ടായിരം രൂപേൻ്റെ കൂളറോ അല്ലെങ്കിൽ പത്തായിരം രൂപേൻ്റെ കൂളറിനോടൊന്നും താരതമ്യം ചെയ്യരുത്. എങ്കിലും നന്നായിട്ട് തന്നെ നമുക്ക് ഇതിൽ നല്ലൊരു കൂളിംഗ് ആണ് വരുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. Thank you for watching.
എന്താ?
<laughs>